മലയാള ഭാഷയെ ധന്യമാക്കിയ ചില മറുനാടൻ ഗായകന്മാരെ കുറിച്ച് അടുത്തിടെ പരാമർശിച്ചിരുന്നുവല്ലോ. സ്വരമാധുര്യം കൊണ്ട് കേരളക്കരയെ വിസ്മയിപ്പിച്ച ചില മറുനാടൻ ഗായികമാരെ കുറിച്ചാണ് ഇന്നത്തെ ഓർമ്മ ചിത്രത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. മലയാള ഭാഷയെ പുളകം കൊള്ളിച്ച ചില മറുനാടൻ ഗായികമാർ.
ചേട്ടൻ വരുന്ന ദിനമേ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മലയാള സിനിമയിൽ പിന്നണി ഗാന സമ്പ്രദായത്തിന് തുടക്കമിട്ട നിർമ്മല എന്ന ചലച്ചിത്രത്തിന് എഴുപത്തി ആറ് വയസ്സ് തികയുമ്പോൾ ചരിത്രത്തിന്റെ പുറമ്പോക്കിൽ ഒതുങ്ങിപ്പോയ ഒരു ഗായികയുടെ മുഖം വീണ്ടും ഓർമ്മയിൽ തെളിയുന്നു. മലയാളത്തിലെ ആദ്യ പിന്നണി ഗായിക സരോജിനി മേനോനെ ആരോർക്കുന്നു അല്ലേ? ഒരൊറ്റ സിനിമയിൽ പാടി മാഞ്ഞുപോയ ഈ തൃപ്പൂണിത്തുറക്കാരിയെ.
വരുന്ന ദിനമേ, ചേട്ടൻ വരുന്ന ദിനമേ.
മലയാളത്തിലെ നാലാമത്തെ ചലച്ചിത്രമായ നിർമ്മലയിൽ നിന്ന് തന്നെ ഗായികമാരുടെ ചരിത്രവും ആരംഭിക്കുന്നു. കരുണാകര പീതാംബര എന്ന് തുടങ്ങുന്ന ഗാനം പാടിയ സരോജിനി മേനോനാണ് മലയാളത്തിലെ ആദ്യ പിന്നണി ഗായിക. പ്രശസ്ത ഗായിക പി ലീലയും ഈ ചിത്രത്തിൽ നാലു ഗാനങ്ങൾ പാടിയിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ആന്ധ്രാപ്രദേശിൽ നിന്നെത്തിയ ചില ഗായികമാരാണ് മലയാള ഗാനാലാപന രംഗത്ത് ആധിപത്യം നേടിയെടുത്തത്.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
ഇതിലേറ്റവും പ്രമുഖ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗാനങ്ങൾ പാടിയ എസ് ജാനകി തന്നെയായിരുന്നു.
തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ ജനിച്ച എസ് ജാനകി മിന്നൽ പടയാളി എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ ആദ്യമായി പാടുന്നത്.
അനുരാഗമാടി ഹൃദയങ്ങൾ അറിയാതെ ഒന്നായി ചേർന്നു. ആ
പിന്നീട് മലയാളത്തിൽ ഏറ്റവും ആരാധകരുള്ള ഗായികമാരിൽ ഒരാളായി തീർന്നു അവർ. പി ഭാസ്കരൻ ബാബുരാജ് ടീം ഒരുക്കിയ കേരളീയരുടെ ഹൃദയം കീഴടക്കിയ എത്രയോ മനോഹര ഗാനങ്ങളാണ് എസ് ജാനകിയിലൂടെ മലയാള ഭാഷയുടെ മന്ദഹാസമായി മാറിയത്.
ഇതിലെ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ.
ആന്ധ്രാപ്രദേശിലെ തന്നെ വിജയനഗരം സ്വദേശിനിയായ പി സുശീലയാണ് മലയാളത്തിൽ ശ്രദ്ധേയയായ മറ്റൊരു മറുനാടൻ ഗായിക.
പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം?
സീത എന്ന ചിത്രത്തിലെ പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂം പൈതലേ എന്ന താരാട്ടുപാട്ടുമായി മലയാളത്തിലെത്തിയ പി സുശീല പിന്നീട് മലയാളത്തിലെ തന്നെ ഭാവഗായിക എന്നാണ് അറിയപ്പെട്ടത്. എഴുന്നൂറ്റി മുപ്പത് ഗാനങ്ങളാണ് ഇവർ മലയാളത്തിൽ പാടിയിട്ടുള്ളത്. ദേവരാഗങ്ങളുടെ ശില്പിയായ ദേവരാജൻ മാസ്റ്റർ മലയാളത്തിൽ അവതരിപ്പിച്ച ഗായികയായിരുന്നു തിരുച്ചിറപ്പള്ളി സ്വദേശിനിയായ മാധുരി.
തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്ധാം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ.
കടൽപ്പാലം എന്ന ചിത്രത്തിലെ കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി എന്ന ഗാനത്തോടെ ഇവർ മലയാള സിനിമയിൽ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് മാധുരി മലയാളത്തിന് വേണ്ടി പാടിയിട്ടുള്ളത്.
ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
ബാബു നന്ദങ്കോട് സംവിധാനം ചെയ്ത പി കേശവദേവിന്റെ സ്വപ്നം എന്ന ചിത്രത്തിലൂടെയായിരുന്നു വാണി ജയറാം എന്ന ഗായികയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം.
സൗരയുധത്തിൽ വിടർന്നോര് കല്യാണ
ചെമ്മീനിലൂടെ മലയാള സിനിമയുടെ രോമാഞ്ചമായി മാറിയ സലീൽ ചൗധരിയാണ് വാണി ജയറാമിനെ മലയാളത്തിൽ ആദ്യമായി പരിചയപ്പെടുത്തുന്നത്.
ധും തന ധും തന നന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം.
സൗരയൂഥത്തിൽ വിടർന്നൊരു കല്യാണ സൗഗന്ധികമാണ് ഭൂമി എന്ന മനോഹര ഗാനത്തിലൂടെ കേരളീയരുടെ മനം കവർന്ന ഈ ഗായിക അഞ്ഞൂറ്റി പതിനാറ് ഗാനങ്ങളാണ് മലയാളത്തിൽ പാടി. എഗ്മൂറിനടുത്തുള്ള പുതുപ്പേട്ടയിൽ നിന്നെത്തിയ എൽ ആർ ഈശ്വരി കാമമോഹിതമായ ശൃംഗാര ഗാനങ്ങൾ പാടിക്കൊണ്ട് പുരുഷ ഹൃദയങ്ങളെ അമ്മാനമാടിയ മറുനാടൻ ഗായികയാണ്.
കുണുങ്ങി കുണുങ്ങി നിന്നു ചിരിക്കും നീ ഒരു കൊച്ചു കുഞ്ഞല്ല, കുലുങ്ങി കുലുങ്ങിക്കൊണ്ടോടും നീ ഒരു കൊച്ചു കുഞ്ഞല്ല.
ഇവരുടെ ആദ്യ മലയാള ചിത്രം കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിലെ ഒരു കൊട്ട പൊന്നുണ്ടല്ലോ എന്നതായിരുന്നു ആ ഗാനം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ എന്ന മലയാളി പെണ്ണിന്റെ ശാലീന സൗന്ദര്യത്തെ തന്റെ സ്വരമാധുരിയിലൂടെ അടയാളപ്പെടുത്തിയ ബി വസന്തയും ആന്ധ്രാപ്രദേശിൽ നിന്നാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. മുതലാളി എന്ന ചിത്രത്തിലൂടെയാണ് അവരുടെ മലയാളത്തിലേക്കുള്ള രംഗപ്രവേശം.
യവന സുന്ദരി സ്വീകരിക്കുമോ പവിഴമല്ലിക പൂവുകൾ.
സിനിമാ ഗാനങ്ങളെക്കാൾ പ്രശസ്തി നേടിയ നാടകഗാനമായ
ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര.
എന്ന അമരഗാനത്തിലൂടെ കേരളത്തിന്റെ ഹൃദയം കവർന്ന എ പി കോമളയും ആന്ധ്രാപ്രദേശിലെ രാജമഹേന്ദ്രി സ്വദേശിനിയാണ്. ഭാരതത്തിന്റെ വാനമ്പാടിയായി അറിയപ്പെട്ട ലതാ മങ്കേഷ്കറിനെ ചെമ്മീനിലെ എന്ന പാട്ട് പാടിപ്പിക്കാനായി ശ്രമിച്ചെങ്കിലും മലയാളത്തിലെ ഉച്ചാരണം ശരിയാകാത്തതിന്റെ പേരിൽ അന്ന് ആ ശ്രമം നടന്നില്ല. പിന്നീട് രാമു കാര്യാട്ടിന്റെ നെല്ല് എന്ന ചിത്രത്തിലെ കദളി കൺകദളി ചെങ്കദളി പൂവേണോ
കദളി ചെങ്കദളി പൂവേണു
പാട്ട് പാടിക്കൊണ്ട് അവർ തന്റെ സ്വരമാധുര്യം മലയാള നാടിനും പകർന്നു നൽകി. പ്രശസ്ത ഹിന്ദി ഗായിക ആശാ ഭോസ്ലെയെ മലയാളത്തിൽ പരിചയപ്പെടുത്തുന്നത് രവീന്ദ്ര ജെയിനാണ്. ഹരിഹരൻ സംവിധാനം ചെയ്ത സുജാത എന്ന ചിത്രത്തിലെ
സ്വയംവര ശുഭദിന മംഗളങ്ങൾ അനുമോദനത്തിന്റെ ആശംസ അനു
ആ ഗാനമായിരുന്നു അവരുടെ സംഭാവന. സുജാതയിലെ തന്നെ
ആശ്രിതവത്സലനേ കൃഷ്ണ.
എന്ന ഗാനം പാടിയത് ഹേമലത എന്ന ഹിന്ദി ഗായികയായിരുന്നു. ഭാര്യയിലെ പഞ്ചാര പാലുമിഠായി തുടങ്ങി ആദ്യകാലത്ത് ഒട്ടേറെ ഗാനങ്ങൾ പാടിയിട്ടുള്ള രേണുകാദേവിയും തമിഴ്നാടിന്റെ സംഭാവനയാണ്.
അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും?
പ്രശസ്ത സംഗീത സംവിധായകനായ സലീൽ ചൗധരിയുടെ സഹധർമ്മിണി സബിത ചൗധരി തോമാ ശ്ലീഹ എന്ന ചിത്രത്തിൽ യേശുദാസിനോടൊപ്പം വൃശ്ചികപ്പെണ്ണേ വേളിപ്പെണ്ണേ
വെള്ളിച്ചെല്ലം വെക്കിലച്ചെല്ലം ഇല്ലത്താണല്ലോ ഇല്ലത്താണല്ലോ.
മലയാളത്തിൽ ആദ്യമായി രംഗപ്രവേശം ചെയ്തു. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ദക്ഷിണേന്ത്യൻ ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ സഹോദരി എസ് പി ശൈലജ മലയാളത്തിൽ പാടിയത് സഹോദരൻ എസ് പി ബാലസുബ്രഹ്മണ്യത്തിനോടൊപ്പം തന്നെയായിരുന്നു. ആക്രമണം എന്ന ചിത്രത്തിലെ ലില്ലി ലില്ലി എന്ന പാട്ടിലൂടെ എസ് പി ശൈലജയും മലയാളത്തിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. എൽ ആർ ഈശ്വരിയുടെ സഹോദരി എൽ ആർ അഞ്ജലിയും ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്ന ഗായികയാണ്. ബാബുരാജിന്റെ സംഗീത സംവിധാനത്തിൽ സുബൈദ എന്ന ചിത്രത്തിലാണ് അവർ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. കദളി വാഴ കയ്യിലിരുന്നു കാക്കയെന്നു വിരുന്നു വിളിച്ചു എന്ന എക്കാലത്തെയും പ്രശസ്ത ഗാനം ആലപിച്ച ജിക്കി എന്ന മറുനാടൻ ഗായികയെ മലയാളികൾ എത്രമാത്രം ഗൃഹാതുരത്വത്തോടെയാണ് ഇന്നും മനസ്സിൽ ഓമനിക്കുന്നത്. എ എം രാജ എന്ന ഇതിഹാസ ഗായകന്റെ സഹധർമ്മിണിയാണ് ജിക്കി. ബിഗ് ബിയിലൂടെ മലയാളത്തിലെത്തിയ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടിയ ശ്രേയ ഘോഷാൽ എന്ന ബംഗാളി ഗായികയാണ് മലയാളികളെ വിസ്മയിപ്പിച്ച മറ്റൊരു മറുനാടൻ ഗായിക.
Hi, I'm Shreya Ghoshal, and I sang just now two beautiful songs for the film Ennu Ninte Moideen. This
കാത്തിരുന്ന് കാത്തിരുന്ന് മാനം തൊടുക്കണ നേരം വെളുക്കണ കാണാൻ കൊതിക്കണ കണ്ണില്.
തമിഴ്നാട്ടുകാരിയായ ഉഷാ ഉതുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചട്ടക്കാരി എന്ന ചിത്രത്തിൽ ഒരു ഗാനം പാടുക മാത്രമല്ല എഴുതുകയും ചെയ്തിരുന്നു. മമ്മൂട്ടി നായകനായി അഭിനയിച്ച പോത്തൻ വാവ എന്ന ചിത്രത്തിൽ വാവേ മകനേ അഭിനയിച്ചുകൊണ്ട് ഇവർ മലയാളികളുടെ മനം കവരുകയുണ്ടായി. പ്രശസ്ത ദക്ഷിണേന്ത്യൻ സംഗീത സംവിധായകൻ ഇളയരാജയുടെ മകൾ ഭാവതരണിയും മലയാളത്തിൽ ഒരു ഗാനം പാടിയിട്ടുണ്ട്. ഏതാണെന്നറിയാമോ? കളിയൂഞ്ഞാൽ എന്ന ചിത്രത്തിലെ
കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ.
എന്ന ഗാനമാണ് അവരുടെ സംഭാവന. മലയാളികളുടെ പ്രിയപ്പെട്ട നായിക ശ്രീവിദ്യ നല്ലൊരു ഗായിക കൂടിയാണ്. അയലത്തെ സുന്ദരി, ഒരു പൈങ്കിളിക്കഥ തുടങ്ങിയ ചിത്രങ്ങളിൽ പാടിയ അവർ മലയാളികളുടെ പ്രിയ നടിയാണെങ്കിലും ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരിയാണെന്ന് കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. ഇവരെ കൂടാതെ മലയാളത്തിൽ പാടിയ അത്രയൊന്നും പ്രശസ്തരല്ലാത്ത ഗായികമാരാണ് Jamuna Rani, Balasaraswathi, Soolamangalam Rajalakshmi, M L Vasanthakumari, M N Ganasaraswathi, Lakshmi Shankar, Periyanayaki എന്നിവരെല്ലാം. സംഗീതത്തിന് ഭാഷയില്ലെന്നാണ് പണ്ഡിതമതം. എങ്കിലും ഈ മറുനാടൻ ഗായികമാരുടെ മഹത്തായ സംഭാവനകൾ തീർച്ചയായും മലയാള ഭാഷയ്ക്ക് എക്കാലവും ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ.